പഞ്ചായത്തുകളുടെ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച് വികസന മുരടിപ്പ് സൃഷ്ടിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ യുഡിഎഫ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തി. കോടാലി ആൽത്തറയിൽ വെള്ളിയാഴ്ച 5 മണി മുതൽ ശനിയാഴ്ച രാവിലെ 9 മണിവരെയാണ് രാപ്പകൽ സമരം നടത്തിയത്. മുൻ എംപി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം ഡിസിസി സെക്രട്ടറി സെബി കൊടിയൻ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് മണ്ഡലം ചെയർമാൻ ഷാഫി കല്ലൂപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. DCC general secretary T M Chandran, IMUL Mattathur panchayat secretary Usman Valiyavalappil, Kerala Congress Mattathur മണ്ഡലം പ്രസിഡന്റ് കെ സി ജോസ്, ഡിഎപിസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി ചന്ദ്രൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ ലിൻഡോ പള്ളിപ്പറമ്പൻ, മോളി തോമസ്, പ്രവീൺ മാഷ്, സി എച്ച് സാദത്ത്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നൈജോ വാസുപുരത്തുകാരൻ, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് രഞ്ജിത്ത് കൈപ്പിള്ളി, പ്രതീഷ് പണ്ടാരത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഉണ്ടോ? 9 വർഷമായി ഇവിടെ അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ ലഹരി മാഫിയ വളർന്നു വന്നില്ലേ? എന്തെങ്കിലും ഒരു നടപടി ഇവിടെ ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായോ? ഇന്ന് നമുക്കെല്ലാവർക്കും പേടി സ്വപ്നമായി ലഹരി. നമ്മുടെ അച്ഛന്മാരെ മക്കൾ വെട്ടിക്കൊല്ലുന്നു, അമ്മമാരെ വെട്ടിക്കൊല്ലുന്നു, വീട്ടിൽ കലഹം. ഇത് ഈ അടുത്ത